പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ മക്കളുടെ ഭാവി ഭദ്രമാക്കാൻ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതിൽ ഭൂരിഭാഗവും പങ്ക് അധ്യാപകരുടേതാണ്. എന്നാലും കുറച്ച് ശതമാനം പങ്ക് നമുക്കും വഹിക്കാൻ കഴിയും എന്നതാണ് ഇനി യാഥാർത്ഥ്യം. അതിനു വേണ്ടത് നമുക്ക് നമ്മുടെ കുട്ടികൾ എത്രയിലാണോ പഠിക്കുന്നത്, ആ പഠിക്കുന്ന ക്ലാസ്സിൻ്റെ ലേബർ ഇന്ത്യ അല്ലെങ്കിൽ സക്സസ് മാസ്റ്റർ ഇതുപോലെയുള്ള ബുക്കുകൾ വാങ്ങുക. സക്സസ് മാസ്റ്റർ ആവുമ്പോൾ അത് മൂന്ന് ലക്കം മാത്രമേ വരികയുള്ളൂ. ലേബർ ഇന്ത്യ ആകുമ്പം മാസം മാസം വരും. അത് വാങ്ങിക്കഴിഞ്ഞിട്ട് അതിലുള്ള പ്രധാന ഭാഗങ്ങൾ നമുക്ക് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു കൊടുക്കുക. എക്സാ ഉദാഹരണത്തിന് നമുക്ക് ഒരു ദിവസം ഒരു വേർഡ് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് വേർഡ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ചുരുങ്ങിയത് ചുരുങ്ങിയത് ഒരു അഞ്ച് വേർഡെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഏഴാം ക്ലാസ് വരെ അവരെ നമ്മുടെ പഠനത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ, അവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ ഏഴാം ക്ലാസ് തൊട്ട് മുകളിലുള്ള ഓരോ ക്ലാസ്സുകളും അവർക്ക് ഈസിയായി പഠിക്കാൻ കഴിയും. നമ്മൾ നമ്മളെ ആശ്രയിക്കാതെ തന്നെ അവർക്ക് സ്വയം മുന്നേറാൻ കഴിയും. ഉദാഹരണത്തിന് നാം ഒരു കപ്പ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ നാം ഒരു പാവക്ക കൃഷി അഥവാ കൈപ്പങ്ങ കൃഷി ചെയ്യുകയാണെങ്കിൽ അത് പന്തൽമേൽ കയറുന്നത് വരെ, ആ പാവക്കയുടെ വള്ളി പന്തൽമേൽ കയറുന്നത് വരെ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. വളരെയധികം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ആ പാവക്കൃഷി പന്തൽമേൽ കയറുകയുള്ളൂ. പന്തൽമേൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പടർന്ന് പന്തലിച്ച് നമുക്ക് അത് അതിൻ്റെ കായകൾ തരുന്നതാണ്. എന്ന പോലെ ഏഴാം ക്ലാസ് വരെ നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് വളരെയധികം അവരെ പഠനത്തിൽ സഹായിക്കേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമുക്ക് അവരെ നമുക്ക് ഇതുപോലുള്ള ബുക്കുകൾ വാങ്ങിയിട്ട് അതിൽ നിന്നുള്ള ഓരോ വേർഡുകളും പഠിപ്പിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ അവർക്ക് കൂടുതലായി ഇതിൽ മുന്നേറാൻ കഴിയുകയുള്ളൂ. നമ്മുടെ മക്കളുടെ, നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി ശോഭനമാക്കാൻ വേണ്ടി നാം വളരെയധികം പ്രയത്നിക്കേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ നമുക്ക് വലിയ ഉദ്യോഗസ്ഥനായാൽ അല്ലെങ്കിൽ വലിയ ഉന്നത സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ആ പരമ്പരയിലുള്ള എല്ലാവരും തന്നെ വളരെ വിജയത്തിലേക്ക് എത്തും എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുടുംബം, നമ്മുടെ തലമുറ രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നതുപോലെ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ഒരു മണിക്കൂർ മാത്രം നമ്മുടെ മൊബൈൽ മേഖലയിൽ, നമ്മുടെ മൊബൈലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രയത്നിക്കണം. അവർക്ക് വളരെ ഉല്ലാസ രൂപേണ, വളരെ ആഹ്ലാദത്തോടു കൂടിയ വേണം അവരെ നമുക്ക് പഠനത്തിലേക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ബുക്കുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായും ഈ ബുക്കിൽ നിന്നും നിങ്ങൾക്ക് വായിച്ചു മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അവർക്കും ഇത് പഠനത്തിന് വളരെയധികം സഹായകരമാകും സഹായകരമാകും എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, വളരെയധികം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നാം തന്നെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ ദൃഢപ്രതിജ്ഞ ചെയ്യണം. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ ഭാവി വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് ആ ഭാവി വാഗ്ദാനങ്ങളെ പ്രക്ഷോഭിക്കുവാൻ വേണ്ടി, അവരെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി, അവരെ അവർക്ക് അറിവ് പകർന്നു നൽകാൻ വേണ്ടി നാം നാം ഓരോരുത്തരും അതിന്റേതായ പങ്ക് വഹി വഹിക്കണമെന്നാണ് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.